ഡൽഹിയിൽ 15 ടൺ വ്യാജ മസാലപ്പൊടി പിടികൂടി. ലോക്കൽ വിപണിയിലെ വിതരണത്തിനായി ഫാക്ടറിയിൽ തയ്യാറാക്കിയ ഗരം മസാല അടക്കമുള്ള വ്യാജ മസാലപ്പൊടിയാണ് പിടികൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ഫാക്ടറിയുടെ ഉടമസ്ഥർ അടക്കം മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ഡൽഹിയിലെ കരവാൾ നഗർ ഏരിയയിലെ ഫാക്ടറിയിൽ നിന്നാണ് വ്യാജ മസാലപ്പൊടി പിടികൂടിയത്. മസാലപ്പൊടി തയ്യാറാക്കാൻ ഉപയോഗിച്ച ചേരുവകളും ഇതിൽ ഉൾപ്പെടുന്നു. ചീഞ്ഞളിഞ്ഞ ഇലകളും അരിയും കേടായ തിന, അറക്കപ്പൊടി, ആസിഡുകൾ, വ്യാജ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണകൾ എന്നിവ പിടിച്ചെടുത്തതിൽ ഉൾപ്പെടുന്നതായി പോലീസ് പറയുന്നു. ഫാക്ടറിയിൽ വ്യാജ മസാലപ്പൊടി തയ്യാറാക്കി വിവിധ ബ്രാൻഡുകളുടെ പേരിൽ വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. പരിശോധനയ്ക്കായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. റെയ്ഡിനിടെ രക്ഷപ്പെടാൻ ശ്രമിക്കവേ പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്തു വരുന്നതായും പോലീസ് പറയുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.